ഇതേതാ മുട്ടായി എന്നറിയാം എനിക്ക്?
ഏതാ?
ഇന്നലെ ഇപ്പച്ചി വീഡിയോ എടുക്കാൻ വേണ്ടി വാങ്ങി തന്ന കോല മുട്ടായാണ്, ഉറുപ്പിന്റെ കോലമുട്ടായി.
അല്ലെങ്കിൽ ഉപ്പച്ചി വീഡിയോ എടുക്കുന്നതിന് മുമ്പ് പറയും ഇത്ര കൊത മിൽക്കി ബാർ വാങ്ങിത്തരാന്ന്. വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഉറുപ്പിന്റെ കോലിമുട്ടായി.
ഇന്ന് നമ്മൾ പറഞ്ഞ മുട്ടായി വീഡിയോ എടുക്കുന്നതിന് മുമ്പ് വാങ്ങി തന്നിട്ടില്ലേ നമുക്ക് വീഡിയോക്ക് പോകണ്ട.
ഞാനും അത് തീരുമാനിച്ചതാ.
തന്നെ ഒന്ന് പണി.
അപ്പൊ ഒക്കെ പറഞ്ഞ മേരിട്ടോ. എടി, ഇന്ന് വീഡിയോ എടുക്കില്ല തോന്നണ്, ഇപ്പച്ചി മിണ്ടാതുള്ളൊക്കെ പോയി.
അതന്നെടി, അല്ലെങ്കിലോ വന്ന് കേറിയപ്പോ തന്നെ നമുക്ക് വീഡിയോ എടുക്കാന്ന് പറയും.
ഇന്നിന് നമുക്ക് കുറച്ച് മനസ്സമാധാനമായിട്ട് കളിക്കാം.
നമുക്ക് വീഡിയോ എടുക്കല്ലേ? എടുക്കല്ലേ? ഞാൻ ക്യാമറ സാധനങ്ങളൊക്കെ എടുക്കട്ടെ, പോരാ.
എടി, ഞമ്മക്കില്ലേ ഇവിടുന്ന് വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ കൊണ്ടുപോയിട്ട് മുട്ടായി കടേന്റെ മുമ്പ് കൊണ്ടുപോയിട്ട് മുട്ടായി വാങ്ങിപ്പിച്ചിട്ട് വീഡിയോ എടുക്കാം.
ആ, ഗുഡ് ഐഡിയ.
തുടങ്ങല്ലേ? കമോൺ.
ഇപ്പച്ചി നമുക്ക് പുറത്തു പോയി വീഡിയോ എടുക്കാം.
അതന്നെ, എന്ന് ഇവിടെ തന്നെ എടുക്കണെന്ന് പുറത്തു പോയേ പറ്റുള്ളൂ.
പുറത്ത് പോയി എടുക്കേ? പുറത്ത് എവിടെ പോയി എടുക്കാനാ? നമ്മള് സാധാരണ ഇവിടെ എടുക്കുന്നത്, ഇവിടെ എടുത്താ പോരെ?
ഇപ്പച്ചി വണ്ടി എടുക്കാം, നമുക്ക് പുറത്തു പോയി വീഡിയോ എടുക്കാം.
എടുക്കില്ല.
പുറത്ത് പോയി എടുക്കണോ വീഡിയോ? ശരി, എന്ന് ഇവിടെ എടുക്കണല്ലേ? ഇന്ന് നമുക്ക് പുറത്തുനിന്ന് എടുക്കാം. ചായ എടുത്തിട്ട് തരാം. എവിടെ വെച്ചിട്ടാ നമ്മളൊന്ന് ഷൂട്ട് ചെയ്യാ?
സ്ഥലൊക്കെ ഞങ്ങൾക്കറിയാ.
ആ,
ഇപ്പച്ചി ഞങ്ങൾ പറഞ്ഞിടത്ത് നിർത്തിയാ മതി. എടി, കടത്തുമ്പോ പറയണട്ടോ. എടി, കട കഴിഞ്ഞെന്ന് തോന്നുന്നു, ഇപ്പച്ചി നിർത്താൻ പറയും.
വണ്ടി എടുത്ത്.
എന്തിനാ ഇവിടെ നിർത്തുന്നേ?
വീഡിയോ എടുക്കണമെങ്കിൽ ഒരു കണ്ടീഷൻ ഉണ്ട്.
വീഡിയോ എടുക്കണമെങ്കിൽ
കണ്ടീഷനോ? എന്ത് കണ്ടീഷൻ?
എന്നും ഉപ്പച്ചി വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ടല്ലേ ഞങ്ങക്ക് മുട്ടായി വാങ്ങി തരല്? അതും ഞങ്ങൾ പറഞ്ഞ മുട്ടായി വാങ്ങി തരല്.
ഇനി അത് പറ്റൂല. വീഡിയോ എടുക്കുന്നതിന് മുമ്പ് ഞങ്ങൾ പറയുന്ന മുട്ടായി വാങ്ങി തന്നിട്ടില്ലെങ്കിൽ വീഡിയോ ഇല്ല.
എന്ത് മുട്ടായാണാവോ വേണ്ടത്?
Dairy milk
Dairy milk silk.
Dairy milk silk, Dairy milk silk ചെറുതിന് തന്നെ ഒന്നിന് തൊണ്ണൂറ്റഞ്ച് രൂപയാണല്ലോ. രണ്ടെണ്ണം വാങ്ങുമ്പോഴത്തേക്ക് നൂറ്റി തൊണ്ണൂറ്. ആദ്യം വീട്ടെടുക്കാം, എന്നിട്ട് പിന്നെ പിന്നെ വാങ്ങിത്തരാന്ന് പറയാം. നമുക്ക് പിന്നെ വീഡിയോ കഴിഞ്ഞിട്ട് പോകുമ്പോ വാങ്ങിയാ പോരെ? പോണ വഴിക്കല്ലേ കട. ഏഹ് കേട്ടോ, നമുക്ക് പോകുമ്പോ മേടിക്കാം. ആദ്യം നമുക്ക് ഇവിടെ ഇറങ്ങിയിട്ട് വീഡിയോ എടുക്കുക.
ആദ്യം സിൽക്ക്, പിന്നെ വീഡിയോ.
ആദ്യം സിൽക്ക്, പിന്നെ വീഡിയോ.
ഒരു നടക്കം വിടുന്ന ലക്ഷണല്ല. രണ്ട് സിൽക്ക് വാങ്ങുമ്പോ ഇരുന്നൂറ് രൂപ ഡി. ഇനിയിപ്പോ ഈ വീഡിയോക്ക് മാത്രമാണോ? ഇനിയില്ല എല്ലാ വീഡിയോക്കും ഇരുന്നൂറ് രൂപ മുടക്കേണ്ടി വരുമോ? അതും കൂടെ കൺഫേം ചെയ്യാം ആദ്യം. ഇന്ന് മാത്രമേ നിബന്ധന ഉള്ളൂ, നാളെ മുതൽ വേറെ നിബന്ധന ഉണ്ടാവോ?
ഏ ഇന്ന് മാത്രമുള്ള നിബന്ധന. തൊണ്ണൂറ്റഞ്ചിന്റെ രണ്ട് സിൽക്ക് രണ്ടാൾക്കും ഓരോന്ന് വാങ്ങി തന്നാൽ മതി. എന്നാ വീഡിയോ എടുക്കാം.
നാളെ മുതൽ ഇരുന്നൂറ് റുപ്യന്റെ സിൽക്ക് ഞങ്ങൾക്ക് രണ്ടാൾക്കും ഓരോന്ന് വാങ്ങി തന്നേ പറ്റൂ.
ഇല്ലെങ്കിൽ ഞങ്ങൾ വീഡിയോക്കില്ല.